ഇന്നലെ ഞാൻ എന്റെ പ്രിയപ്പെട്ട മാതാവിനെയും കൂട്ടിയിട്ട് ബഹുമാനപ്പെട്ട ലത്തീഫ് സൈദി പഴശ്ശി ഉസ്താദിന്റെ വീട്ടിലേക്ക് ദുആഇന്റെ സദസ്സിൽ പങ്കെടുക്കാൻ പോയി. കാറിൽ കയറിയപ്പോൾ എന്റെ ഉമ്മ എന്നോട് പറഞ്ഞത് എന്താണ് എന്നറിയോ? ഭാര്യ ഉമ്മനോട് പറഞ്ഞിട്ട് കണ്ണിൽ വെള്ളം നിറച്ചു പോലും ഞാൻ ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് വരുന്നു എന്നും പറഞ്ഞിട്ട് അവസാനം ഫോണിൽ വിളിച്ചതാ. ഭക്ഷണം കഴിക്കാൻ ഞാനങ്ങ് വീട്ടിലേക്ക് വരുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് അതാ റാലി കഴിഞ്ഞപ്പോ വിളിച്ചതാണ്, സമരം കഴിഞ്ഞപ്പോൾ വിളിച്ചതാണ്. പിന്നെ അല്പം കഴിഞ്ഞപ്പോൾ മകൻ വിളിച്ചിട്ട് പറയുന്നു, ഉമ്മ അതേ ബാപ്പക്കൽപ്പം പ്രഷർ കൂടിയിട്ട് ഹോസ്പിറ്റലിലാണ്. സ്വാഭാവികമാണ്, പ്രഷർ കൂടാറുണ്ട്, ചികിത്സിക്കാറുണ്ട്, മാറാറുണ്ട്, തിരിച്ചു വരാറുണ്ട്. പക്ഷേ ലത്തീഫ് സൈദി ഉസ്താദ് ഹോസ്പിറ്റലിലേക്ക് സ്വന്തത്തിൽ ഡ്രൈവറോട് അന്ന് പോയിട്ടുണ്ട്. ആ യാത്ര അവസാനത്തെ യാത്രയാണെന്ന് അവർക്കും അറിഞ്ഞിട്ടില്ല, ഡ്രൈവർക്കറിഞ്ഞിട്ടില്ല, മക്കൾക്കറിഞ്ഞിട്ടില്ല, കുടുംബങ്ങൾക്കറിഞ്ഞിട്ടില്ല, അനുയായികൾക്കറിഞ്ഞിട്ടില്ല. ഈ പാവപ്പെട്ട മുത്തല്ലിം ഉസ്താദിന്റെ രോഗവിവരം അറിയുന്നത് ഉസ്താദിന്റെ മകൻ ഫോണിൽ വിളിച്ചിട്ടാണ്. അതേ കുറ്റ്യാടി സിറാജുൽ ഹുദയിൽ എന്റെ കൂടെ സേവനം ചെയ്യുന്ന ആളാണ്. അയാൾ വിളിച്ചിട്ട് എന്നോട് ചോദിക്കുന്നത് എന്താണ്? എന്നോട് ചോദിച്ചിരിക്കും, നാട്ടിൽ പോകാൻ സമ്മതം വേണേ. ഞാൻ ചോദിച്ചെന്തേ പെട്ടെന്നൊരു യാത്ര? പാപ്പക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഫോണ് വന്നിട്ടുണ്ട്, ഹോസ്പിറ്റലിലാ. നീ എവിടെയാ മോനെ? അപ്പൊ ഈ കൊതിയ കൂട്ടുകാരന്റെ മറുപടി, ഞാൻ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില പർച്ചേസിന് വേണ്ടിയിട്ട് കോഴിക്കോട് വന്നതാണ്. ബാപ്പ പെട്ടെന്ന് സുഖമില്ലാതെ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. ഒരിക്കലും ആ കൂട്ടുകാരൻ ഉസ്താദ് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ദിവസമാണ് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ബാപ്പയുടെ മരണത്തിന്റെ ദിവസമാണ് എന്ന് ആ കൂട്ടുകാരൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അന്ന് സ്ഥാപനത്തിന് വേണ്ടി പർച്ചേസിന് പോകില്ലായിരുന്നു എന്നത് ഞാൻ പറയേണ്ടതില്ലല്ലോ. അന്നത്തെ ദിവസം തന്നെ അതേ പ്രിയപ്പെട്ട അതേ കൂട്ടുകാരൻ ഓഫീസിൽ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇന്ന് 5 മണിക്ക് ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തി, അതേ സ്ഥാപനത്തിലേക്ക് തിരിച്ചെത്തിയാൽ എനിക്ക് നാട്ടിൽ പോകാൻ സമ്മതം തരുമോ എന്ന് ചോദിച്ചിരുന്നു. എന്തിനാണ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞ കാരണം എന്താണ് എന്നറിയോ? വല്ലാതെ ഉമ്മനെ മിസ് ചെയ്യുന്നുണ്ട്, പാപ്പനെ മിസ് ചെയ്യുന്നുണ്ട്, കാണാൻ വല്ലാതെ കൊതിയാകുന്നുണ്ട് എന്നാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ കൂട്ടുകാരൻ വിളിക്കുമ്പോൾ കൂട്ടുകാരൻ അറിയില്ലെങ്കിലും ഉസ്താദ് ഹോസ്പിറ്റലിലേക്കുള്ള വഴിയിലാണ്. ഈ കൂട്ടുകാരൻ വിളിച്ചപ്പോ ഞാൻ അവനോട് ചോദിച്ചാരാ കൂടെയുള്ളത്? ഉടനെ തന്നെ ചേട്ടന്റെ നമ്പറിൽ വിളിച്ചപ്പോ ഉസ്താദിന്റെ ഡ്രൈവറാ ഫോൺ എടുക്കുന്നത്. ഫോൺ എടുത്തപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്താണ് ഉസ്താദിനെ പറ്റിപ്പോയത്? ഡ്രൈവറെ മറുപടി, ഡോക്ടർമാര് 10 മിനിറ്റ് കഴിയാതെ ഒന്നും പറയാൻ പറ്റൂല എന്നാ പറഞ്ഞത്, തീരുമാനം പറയാനായിട്ടില്ല.
ഓപ്പറേഷൻ ചെയ്യാൻ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഓപ്പറേഷൻ ചെയ്തിട്ട് കാര്യമുണ്ടോ എന്നറിയില്ല എന്നാ പറഞ്ഞത്. അല്ലാഹുവേ, ഉസ്താദിന്റെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ, ഖബറിൽ നീ വിശാലത നൽകണേ അല്ലാ. ഓ എന്നെ വയല് കേൾക്കാൻ വന്ന ഉപ്പമാരെ, വയല് കേൾക്കാൻ വന്ന ചെറുപ്പക്കാരെ, ഫോണ് വെച്ചിട്ടൊരു 2 സെക്കൻഡ് കഴിഞ്ഞതേ ഉള്ളൂ. എന്റെ കൂടെയുള്ള കൂട്ടുകാരൻ പറയുന്നത് എന്താണ് എന്നറിയോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പഴശ്ശി ഉസ്താദ് മരിച്ചു എന്നുള്ള വാർത്ത വന്നു പോയി. ഞാൻ പറഞ്ഞു ചിലപ്പോൾ അത് സത്യമായി കൊള്ളണം എന്നില്ല. ഫോൺ വെച്ചിട്ടേ ഉള്ളൂ, 10 മിനിറ്റിനെ കഴിഞ്ഞിട്ടേ പറയാൻ കഴിയൂന്നല്ലേ പറഞ്ഞത്. ചിലപ്പോൾ ആളുകൾ ഗൗരവം കേട്ടിട്ട് എഴുതി വിട്ടതായിരിക്കാം. അടുത്ത ഫോൺ വിളി ഞാൻ വീണ്ടും വിളിച്ചു. വിളിക്കുമ്പോൾ പിന്നെ ഡ്രൈവർ കരഞ്ഞിട്ടാ ഫോൺ എടുക്കുന്നത്. ഉസ്താദ് പോയി, ഉസ്താദേ, ഉസ്താദ് എന്നേക്കും യാത്രയായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഓ വഅദ് കേൾക്കുന്ന ഈമാനുള്ള വിശ്വാസികളെ, സഅദി ഉസ്താദിനെ ഇഷ്ടപ്പെടുന്ന ഒരു ചെറിയ കുട്ടിയാണ് ഞാൻ. എന്നാൽ അതുപോലെ ഉസ്താദിനെ ഇഷ്ടപ്പെടുന്ന മക്കളുണ്ട്, ആയിരക്കണക്കിന് അതേ അനുയായികളുണ്ട്, അവിടെ ഇഷ്ടപ്പെടുന്ന മുഹിബ്ബീകളുണ്ട്, അവിടെയുള്ള പല രാഷ്ട്രീയക്കാരും പല നേതാക്കളുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉസ്താദിന്റെ മരണത്തിന്റെ സമയമെത്തിയപ്പോ ഒരു മനുഷ്യനും ഒരു സെക്കൻഡ് പോലും നീട്ടിവെക്കാൻ കഴിഞ്ഞില്ല. അന്ന് ഉസ്താദിനെ മറവ് ചെയ്ത് കുറ്റ്യാടി സിറാജുൽ ഹുദയിലേക്ക് മടങ്ങിയെത്തിയിട്ട് ഞാൻ കാറിൽ നിന്നിറങ്ങിയിട്ട് അങ്ങ് കയറി പോകുന്ന കാറ് കണ്ടപ്പോ എന്റെ മനസ്സിലേക്ക് ഓടി വന്നത്, ഞാൻ ഉസ്താദിന്റെ വീട്ടിന്റെ അപ്പുറത്ത് നിന്നാണ് എന്റെ വണ്ടിയിൽ കയറിയത്. തിരിഞ്ഞു നോക്കിയപ്പോൾ എന്റെ കൂട്ടുകാര് പറഞ്ഞു, ഉസ്താദിന്റെ കാറാണ് പിറകിലുള്ള കാറ്, ഉസ്താദിന്റെ കാറവിടെ ബാക്കിയാ, ഉസ്താദ് യാത്ര പോയി. ആ ദിവസം ഉസ്താദിന്റെ മരണവാർത്ത അറിഞ്ഞ് ഞാൻ മലപ്പുറം ജില്ലയിലായിരുന്നു. ഉടനെ തന്നെ കണ്ണൂരേക്ക് തിരിച്ചു. അവിടെ എത്തിയപ്പോ ഉസ്താദിന്റെ വീട്ടിന്റെ കോലായിൽ ഉസ്താദ് ധരിക്കുന്ന ചെരുപ്പ് ബാക്കിയാ, ഉസ്താദ് കൂടെയില്ല. ഇത് ഞാൻ കണ്ടതാ പറഞ്ഞത്. ഇനി ആ വീട്ടിൽ എത്ര വസ്ത്രം ബാക്കിയുണ്ട്, ഉസ്താദിന്റെ ഉടമസ്ഥതയിലുള്ള വീടും പറമ്പും ബാക്കിയാ, പക്ഷെ ഉസ്താദ് ബാക്കിയില്ല. ഇത് വെറും ഒരു പഴശ്ശി ഉസ്താദിന് പറഞ്ഞതാണോ? അല്ല. ഏതെങ്കിലും ഇതുപോലെ ജാബിറിന് പറഞ്ഞതാണോ? അല്ല. നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങൾക്കും ഈ പാവപ്പെട്ട മുത്തഅല്ലിമിനും നിങ്ങൾക്കും എല്ലാവർക്കും ഒരുങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നൊരു ദിനമില്ലേ? മുസ്ലിമേ, നെഞ്ഞത്ത് കൈവച്ച് ചിന്തിച്ചോ, എന്ത് സമ്പാദിച്ചു വെച്ചു, എന്തുണ്ടാക്കി വെച്ചു?
പോകുന്ന സമയത്ത് ആ ഖബറിലേക്ക് പോകുമ്പോൾ മൂന്ന് കഷ്ണം തുണിയല്ലാതെ ആരും തരൂല. പക്ഷേ നീ വാങ്ങി വെച്ചത് വീട്ടിലെ അലമാര തുറന്നു നോക്കിയാൽ എത്ര വസ്ത്രങ്ങളാ. പെങ്ങളെ, അലമാര തുറന്നു നോക്കിയപ്പോ ഏതൊക്കെ കളറിലുള്ള വസ്ത്രങ്ങളാ. കല്യാണത്തിന്റെ ദിവസം കൂട്ടുകാരുടെ കുപ്പായത്തിന്റെ കളറും എന്റെ കുപ്പായത്തിന്റെ കളറും ഒരുപോലെ ആകണമെന്ന് വാശി പിടിച്ചിട്ട് പൈസ ഇല്ലാത്ത ഭർത്താവിനെ കൊണ്ട്, ബാപ്പനെ കൊണ്ട്, അതുപോലെ പാങ്ങളമാരെ കൊണ്ട് കണ്ണിൽ വെള്ളം നിറപ്പിച്ചിട്ട് കുപ്പായം നിറയെ അലമാരയിൽ നിറച്ചു വെച്ചിട്ടുണ്ട് അല്ലേ? ആ കല്യാണത്തിന് മഞ്ഞ കല്യാണമാകണം, പച്ച കല്യാണമാകണം, ചുവപ്പ് കല്യാണമാകണം, നീലക്കല്യാണമാകണം. ഒരു വട്ടം ധരിക്കാൻ 10,000-ത്തിന്റെ വസ്ത്രം വേണം, ലക്ഷങ്ങളെ വസ്ത്രം വേണം. പുതിയുണ്ണിയായി ഇറങ്ങുമ്പം ധരിക്കുന്ന വസ്ത്രം ജീവിതത്തിൽ ഒരു വട്ടം ധരിക്കാനാണ്, 6 മണിക്കൂർ ധരിക്കാനാണ്. അത് ലക്ഷങ്ങൾ വിലയുള്ളതാകണം. ഇങ്ങനെയൊക്കെ ചിന്തിച്ച് വസ്ത്രധാരണ നടത്തിയ നീ, ഇങ്ങനെയൊക്കെ വസ്ത്രധാരണ ആലോചിച്ച നമ്മള് ആ യാത്രക്ക് പോകുമ്പോ ഒരു മഞ്ഞക്കുപ്പായവുമില്ലല്ലോ, ഒരു നീലക്കുപ്പായമില്ലല്ലോ, ഒന്നുമില്ലല്ലോ. വയറ് കേൾക്കുന്ന പെങ്ങള്, ആ സമയത്ത് ഭർത്താവിന്റെ പൊരുത്തത്തോടെ മരിച്ച പെണ്ണാണോ? ദഖലത്തിൽ ജന്ന, അവള് സ്വർഗത്തിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങളൊക്കെ നല്ലത് പറയുന്ന നാവുള്ള സമ്പാദിച്ച മനുഷ്യനാണോ? എല്ലാരും മരിച്ചിട്ട് അയാൾ മരിച്ചു പോയല്ലോ റബ്ബേ, അയാൾ അങ്ങനെ നല്ലവനായിരുന്നു, ഇങ്ങനെ നല്ല ആളായിരുന്നു എന്ന് പറയുന്ന നാവ് സമ്പാദിച്ചു വെച്ചവനാണോ? അത് ആഖിറത്തിലേക്ക് വലിയ മുതൽക്കൂട്ടായി പോയി. അതേ സ്ഥാനത്ത് ആഖിറത്തിലേക്ക് ചെല്ലുമ്പോ നിന്റെ കുപ്പായത്തിന്റെ എണ്ണം ചോദിച്ചിട്ട് നിന്റെ കബറിൽ സ്വർഗം തരൂല. നിന്റെ കഥയെ കല്യാണത്തിന് നീ ഒപ്പിച്ച ഒപ്പിക്കലുകളില്ലേ? ഓ ചെറുപ്പക്കാരാ, ഭൗതിക ലോകത്തിന്റെ സുഖലോലുപതയിൽ ഏർപ്പെട്ടപ്പോ നിന്റെ തലമുടി വെട്ടുമ്പോ നിനക്ക് ബേക്കിലൊന്ന് ചെത്താതെ സമാധാനമില്ല അല്ലേ? ഞെരിയാണിക്ക് ചുവട്ടിലല്ലാതെ നിന്റെ പേൻസി ഇല്ല അല്ലേ?